തെക്കൻ ബ്രസീലിൽ മഴക്കെടുതി രൂക്ഷമാകുന്നു. വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും കൊടുങ്കാറ്റിലും അകപ്പെട്ട് നിരവധി പേരുടെ ജീവൻ നഷ്ടമായി. സമീപകാലത്തെ ഏറ്റവും വലിയ പ്രളയക്കെടുതിയാണ് ബ്രസീൽ അഭിമുഖീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. എഴുപതിനായിരം പേർ വീടുപേക്ഷിച്ച് സുരക്ഷിതയിടങ്ങളിലേക്ക് മാറി. പ്രളയത്തിനു പിന്നാലെ റിയോ ഗ്രാൻഡെ ഡോ സുൾ സംസ്ഥാനത്തെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഒന്നേ ദശാംശം നാല് ദശലക്ഷം ആളുകൾ വസിക്കുന്ന നഗരമായ പോർട്ടോ അലെഗ്രയെ ഇത് ഭീഷണിയിലാക്കിയിട്ടുണ്ട്. നഗരത്തിലെ പ്രധാന നദിയായ ഗൈബയിലും ജലനിരപ്പ് ഉയർന്നതോടെ കരകവിഞ്ഞൊഴുകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിലുണ്ടായ പ്രളയസമയത്തേക്കാൾ ഉയർന്ന ജലനിരപ്പാണ് ഗൈബ ഒഴുകുന്നത്. തകർന്ന വീടുകളുടെയും പാലങ്ങളുടെയും റോഡുകളുടെയും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനവും തുടരുകയാണ്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഏകദേശം പതിനാറായിരത്തോളം പേരെ സ്കൂളുകളിലും ജിംനേഷ്യങ്ങളിലും മറ്റു താൽക്കാലിക അഭയകേന്ദ്രങ്ങളിലും പാർപ്പിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് മണ്ണിടിച്ചിലുമുണ്ടായി. റോഡുകളും പാലങ്ങളും തകർന്നു. വൈദ്യുതിയും വാർത്താവിനിമയ സംവിധാനങ്ങളും തകരാറിലായിട്ടുണ്ട്. എട്ട് ലക്ഷത്തിലധികം ആളുകൾക്ക് ജലവിതരണം തടസ്സപ്പെട്ടതായാണ് റിപ്പോർട്ട്. സമീപ പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനാൽ പ്രളയബാധിതരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. പ്രളയബാധിതർക്ക് ശുദ്ധജലം എത്തിക്കുകയെന്നതും അധികൃതർ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. പ്രളയം രൂക്ഷമായി ബാധിച്ച പോർട്ടോ അലെഗ്രയിൽ ബസ് സർവീസും വിമാന സർവീസും അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചു. സോയ, അരി, ഗോതമ്പ്, ചോളം എന്നിവയുടെ ഉൽപ്പാദനത്തിന്റെ പ്രധാന കേന്ദ്രമായ ഇവിടം ചരിത്രത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. തെക്കൻ സംസ്ഥാനമായ സാന്താ കാതറിനയെയും മഴക്കെടുതി ബാധിച്ചിട്ടുണ്ട്. പ്രളയത്തിനൊപ്പം കൊടുങ്കാറ്റുമുള്ളതിനാൽ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലാണ്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.